ഹലോ കൂട്ടുകാരെ, ആരുമില്ല ലൈവിൽ, ആരുമില്ല. അതുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത് കേട്ടോ. ലൈവിൽ ആരും വന്നില്ല, ലൈവിൽ ആരും വന്നില്ല. ലൈവിൽ ആരോ ഒരാൾ വന്നു. ആരാണ് വന്നത്? ആരാണ് വന്നത്?
അങ്ങനെ 10-24 പേര് ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ Video ഒന്നും ഇട്ടിട്ടില്ല. Video ഇടാത്ത കാര്യം നമ്മൾ Video ഒന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് Video ഇടാൻ പറ്റാത്തത്. 13 പേര് ലൈവിലുണ്ട്. പക്ഷേ 24 പേര് വന്നതായിരുന്നു. 24 പേര് വന്നിട്ട് 13 പേരായി. 9 പേര്. നമ്മൾ 9 പേര് ലൈക്കൊന്നും അടിക്കില്ലായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? നമ്മളപ്പോഴും നമ്മൾ ചൂണ്ടയിടാനൊക്കെ ഒന്ന് പോയതാണ്. പക്ഷെ ചൂണ്ടയിടാനൊക്കെ പോയപ്പോൾ മീനൊന്നും കിട്ടിയില്ല. ഇപ്പം നമ്മളൊരു 3-4-5 Video അതിൽ കിടപ്പുണ്ട്. അതൊന്നും ആരും കയറി കണ്ടിട്ടില്ല. ഒരു 3-4 Video ഇതിനകത്ത് കിടപ്പുണ്ട്. പക്ഷെ ആരും കയറി കണ്ടിട്ടില്ല. നമ്മളെ വീഡിയോക്ക് ആരും ലൈവിൽ ആരും ലൈക്കൊന്നും അടിച്ചിട്ടില്ലല്ലോ. നമ്മളെ വീഡിയോക്ക് ആരും ലൈക്കൊന്നും അടിച്ചിട്ടില്ല. ജസ്റ്റ് ഇപ്പോൾ നമ്മൾ 10-27 നമ്മൾ വീഡിയോയിൽ ഇപ്പം ലൈവിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആരും ഇതുവരെ ലൈക്കൊന്നും അടിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ വന്ന കാര്യമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ Video Video ഇടാൻ സാധിച്ചില്ല. കാര്യം നമ്മൾ Video ഇടാൻ സാധിക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശകലം തിരക്കായിപ്പോയി. ഇത്തിരി തിരക്കായ കൊണ്ടാണ് നമ്മൾ Video ഒന്നും ഇടാത്ത. Video എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, Video നമുക്ക് ഇടാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതേകൊണ്ടാണ് നമ്മളൊന്നും Video ഇടാത്തത്. ഇന്ന് അല്പം തിരക്കായിപ്പോയി. നാളെ നമ്മളെന്തായാലും Video ഇടും. നാളെ നമ്മൾ എന്തായാലും ഉറപ്പായിട്ട് Video ഇടും. എല്ലാവരും കയറി കാണണം. പിന്നെ എന്തായാലും നമ്മളെ ചാനൽ ഇതുവരെ നമ്മൾ ഒരു ക്ലിക്ക് ത്രൂ കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളെ സപ്പോർട്ട് കുറവായതുകൊണ്ടാണ് ക്ലിക്ക് ത്രൂ കിട്ടാത്തത്. നമ്മൾ മാക്സിമം വീഡിയോകൾ ഡെയിലി നമ്മൾ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെയൊക്കെ സപ്പോർട്ട് വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മളെ വീഡിയോകളൊന്നും ക്ലിക്ക് ത്രൂ കിട്ടാത്തത്, ക്ലിക്ക് ആവാത്തത്. നമുക്കിപ്പം 1250, 1300, 1800, 1280 സബ്സ്ക്രൈബറുണ്ട്. പക്ഷെ അവർ കറക്റ്റായാലും നമ്മളിടുന്ന സമയത്ത് നമ്മൾ ഒരാൾ ചോദിച്ചായിരുന്നു എന്നോട്, എത്ര മണിക്കാണ് Video അപ്ലോഡ് ചെയ്യുന്നത്? അപ്പം ഞാൻ കറക്റ്റ് 5:15-നാണ് Video പബ്ലിക് ആവണത്. ഓട്ടോമാറ്റിക്കായിട്ട് പബ്ലിക് ആവും. ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത് കറക്റ്റ് 5:15-നാണ് Video ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത്. കറക്റ്റ് 5:15 അത് പബ്ലിക്കാവും. കാര്യം അതങ്ങനെയാണ് നമ്മൾ Video അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ടൈം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കറക്റ്റ് എല്ലാ ദിവസവും കറക്റ്റ് 5:15 Video പബ്ലിക്കാവും. പിന്നെ ഷോർട്ട് Video ഇടണമെന്ന് പറഞ്ഞാൽ കറക്റ്റ് 7:15 ഷോർട്ട് Video പബ്ലിക്കാവും. അപ്പം അങ്ങനെയാണ് നമ്മൾ Video ഇടുന്നത്. അങ്ങനെ ഇട്ടാൽ ഷോർട്ട് Video ഇടാൻ നേരത്ത് 5000 6000 ഒക്കെ താണ്ടിപ്പോവും. അത് 5000 6000 പിന്നെ വ്യൂസ് കിട്ടും. അതായത് കിട്ടിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഷോർട്ടിൽ കിട്ടിയിട്ട് നമുക്ക് വീഡിയോയിൽ ക്ലിക്ക് ത്രൂ കിട്ടിയാലേ കാര്യമുള്ളൂ. ഷോർട്ടിലിപ്പം ചുമ്മാ നമ്മൾ ഷോർട്ട് ഇട്ടാലും ഷോർട്ടിൽ പിന്നെ ക്ലിക്ക് ത്രൂ കിട്ടിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. മറ്റേ നമ്മളെ വീഡിയോയിലാണ് നമുക്കൊരു 6000 7000 കിട്ടാമെങ്കിൽ നമുക്ക് വാച്ചിങ് ടൈം കിട്ടും. ഷോർട്ടിൽ നമ്മളിപ്പം ഷോർട്ട് ഒരു മിനിറ്റ് 10 20 25 മിനിറ്റൊക്കെയുള്ള ഷോർട്ടൊക്കെ ഇട്ടാൽ കണ്ണടച്ച് തുറക്കുന്ന മുമ്പേ 6000 7000 8000 ഒക്കെ പറക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ 25,000 ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയിട്ട് യാതൊരു പ്രയോജനമില്ല. പക്ഷേ വലിയ Video ഒക്കെ ആയിരുന്നെങ്കിൽ പ്രയോജനമുണ്ട്, നമുക്ക് വാച്ച് ടൈം കൂടും. അത്ര തന്നെ. ഞാൻ ഇന്ന് പിന്നെയും വെറുതെ ഇരുന്നപ്പോൾ ലൈവിൽ വരാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്, അല്ല വേറെ കാര്യങ്ങളൊന്നും പറയാനൊന്നുമല്ല വന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ലൈവിൽ നിന്ന് ഇന്ന് Video ഒന്നും ഇടാൻ പറ്റിയില്ല, അതേകൊണ്ട് ലൈവിൽ വന്ന് പറയാമെന്ന് കരുതി. അല്പ തിരക്കുണ്ടായിരുന്നു, അതേ കൊണ്ടാണ് Video ഒന്നും ഇടാത്തത്. ഒരാൾ ഇതേപോലെ സംശയം ചോദിച്ചായിരുന്നു, എത്ര മണിക്ക് Video അപ്ലോഡ് ചെയ്യും അങ്ങനെ ചോദിച്ചു. അതേകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. നമ്മളൊക്കെ വീഡിയോകളൊക്കെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി. അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.